അച്ഛനും അമ്മയും കൂടപ്പിറപ്പും ഉരുൾപൊട്ടലിൽ കാണാമറയത്തു പോയപ്പോൾ ആ തീരാ നഷ്ടങ്ങളെ ശ്രുതി ഉൾക്കൊണ്ടത് തന്നെ വിടാതെ ചേർത്ത് പിടിച്ച ജെൻസന്റെ കരങ്ങളുള്ളതിൻ്റെ ആശ്വാസത്തിലായിരിക്കും. ആ ആശ്വാസം കൂടി നഷ്ടമായപ്പോൾ ശ്രുതിക്ക് കരയാൻ പോലും കണ്ണീരുണ്ടായിരുന്നില്ല. ജെൻസന്റെ മൃതദേഹം കാണാൻ കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തുമ്പോൾ ശ്രുതിക്ക് ഒന്നിനും ശക്തിയുണ്ടായിരുന്നില്ല. വാഹനാപകടത്തിൽ മരണപ്പെട്ട ജെൻസന് അന്ത്യചുംബനത്തോടെ വിട നൽകി പ്രതിശ്രുത വധു ശ്രുതി. ശ്രുതിക്ക് അവസാനമായി കാണാൻ പ്രിയതമന്റെ മൃതദേഹം ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. നേരത്തെ പള്ളിയിൽ കൊണ്ടുപോയി കാണിക്കാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ ശ്രുതിയുടെ മാനസിക ശാരീരിക അവസ്ഥ വളരെ മോശമായിരുന്നു. അതിനാൽ ആശുപത്രിയിലേക്കാണ് മൃതദേഹം എത്തിച്ചത്. ഏകദേശം പതിനഞ്ച് മിനിറ്റോളമാണ് അവൾക്ക് അവസാനമായി തൻ്റെ പ്രിയതമനെ കാണാൻ സാധിച്ചത്. ജെൻസന്റെയും ശ്രുതിയുടെയും വിവാഹം നടക്കാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് ഈ അപകടമുണ്ടായതും ജെൻസൺ മരിച്ചതും. വയനാട് ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതിക്ക് താങ്ങായ ജെൻസന്റെ മരണവാർത്ത ഞെട്ടലോടെ, അതിലുപരി വേദനയോടെയാണ് കേരളത്തിലുള്ളവർ കേട്ടത്. കൽപ്പറ്റ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ജെൻസൺ കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഉള്ളുലയ്ക്കുന്ന വിയോഗ വാർത്തയിൽ സിനിമ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും തങ്ങളുടെ ദുഃഖം പങ്കുവച്ചിരുന്നു. നടി മഞ്ജു വാര്യർ കുറിച്ചിരിക്കുന്ന കുറിപ്പ് മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. ജെൻസന്റെ മരണവാർത്തയിൽ വൈകാരികമായൊരു പ്രതികരണം നടത്തിയിരിക്കുകയാണ് മഞ്ജു. ഒരു വാക്കിനും ശ്രുതിയുടെ വേദന ഉൾക്കൊള്ളാനാകില്ല എന്ന് മഞ്ജു കുറിച്ചു. എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ കൈപിടിച്ച ജെൻസനെയും മരണം കൊണ്ടുപോയി. ഇനി ലോകമൊന്നാകെ ശ്രുതിയെ ഏറ്റെടുക്കട്ടെ, ഇങ്ങനെയാണ് മഞ്ജു ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒരു വാക്കിനും ഉൾക്കൊള്ളാനാകില്ല ശ്രുതിയുടെ വേദന, ഒരു കൈത്തലത്തിനും തുടയ്ക്കാനാകില്ല ആ പെൺകുട്ടിയുടെ കണ്ണീർ. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ അവളുടെ കരം പിടിച്ച ജെൻസൺ എന്ന നന്മയും മരണം കൊണ്ടുപോകുമ്പോൾ കാലമേ എന്തിനിത്ര ക്രൂരത എന്ന് മാത്രം ചോദിച്ചു പോകുന്നു. ഇനി ലോകമൊന്നാകെ ശ്രുതിക്ക് കൂട്ടാകട്ടെ, അവളെ ഏറ്റെടുക്കട്ടെ, ഇങ്ങനെയാണ് മഞ്ജു കുറിച്ചത്. നേരത്തെ നടന്മാരായ ഫഹദ് ഫാസിലും മമ്മൂട്ടിയും സമൂഹ മാധ്യമങ്ങളിലൂടെ ജെൻസന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കുടുംബാംഗങ്ങളും വാഹനാപകടത്തിൽ പ്രതിശ്രുത വരനും മരിച്ചതോടെ തീർത്തും അനാഥയായി ശ്രുതി. ആശുപത്രിയിൽ തുടരുകയാണ് ശ്രുതി. ഇപ്പോൾ ചൊവ്വാഴ്ച ഉണ്ടായ അപകടത്തിൽ ശ്രുതിയുടെ രണ്ട് കാലുകളും ഒടിഞ്ഞിരുന്നു. ഒരു ശസ്ത്രക്രിയ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിൽ ആരോഗ്യസ്ഥിതി സാധാരണ നിലയിലായതിനാൽ ശ്രുതിയെ ആശുപത്രിയുടെ വാർഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വെള്ളാരംകുന്നിലെ അപകടത്തിൽ പരിക്കേറ്റ മറ്റ് എട്ട് പേരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് ജെൻസൺ ഓടിച്ചിരുന്ന വാൻ ബസ്സുമായി കൂട്ടിയിടിച്ചത്. അതേസമയം വാഹനാപകടത്തിൽ അന്തരിച്ച ജെൻസന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം സംസ്കരിച്ചു. വയനാട് ഉരുൾപൊട്ടലിൽ കുടുംബം നഷ്ടമായ ശ്രുതിയെ തനിച്ചാക്കി ജെൻസനും വിടവാങ്ങിയതിന്റെ ഹൃദയവേദനയോടെയാണ് നാടൊന്നാകെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത്. എങ്ങും അത്രമേൽ സങ്കടം കാണാമായിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളും ദൃശ്യങ്ങളുമാണ് അവിടെ കാണാൻ സാധിച്ചത്. മാതാപിതാക്കളും സഹോദരിയും ഉൾപ്പെടെയുള്ളവർ ജെൻസന് അന്ത്യചുംബനം നൽകിയാണ് യാത്രയാക്കിയത്. വീട്ടിൽ മതപരമായ ചടങ്ങുകൾ ഉണ്ടായിരുന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് മൃതദേഹം ആണ്ടൂർ നിത്യസഹായ മാതാ പള്ളിയിലേക്ക് കൊണ്ടുപോയത്. അവിടെ വെച്ചാണ് സംസ്കാരം നടന്നത്. കൽപ്പറ്റയിലെ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ജെൻസൺ മരണത്തിന് കീഴടങ്ങിയത്. എന്തായാലും ശ്രുതി എന്ന ആ പെൺകുട്ടിയുടെ മനസ്സ് ഇപ്പോൾ ഒരു കല്ലുപോലെ ആയിട്ടുണ്ടാകണം. അവളുടെ മനസ്സിലിപ്പോൾ മരവിപ്പായിരിക്കും അനുഭവപ്പെടുക. അമ്മയും അച്ഛനും ആകെയുള്ള കൂടപ്പിറപ്പും നഷ്ടമായപ്പോൾ തന്നെ അവൾ തകർച്ചയുടെ വക്കിലായിരുന്നിരിക്കും.
ഒരു നിസ്സാരം നമ്മുടെ കൂടെയുള്ള ഒരാളുടെ വേർപാട് പോലും സഹിക്കാൻ പറ്റാത്തവരാണ് നമ്മളൊക്കെ. ആ നിലയ്ക്ക് ഒരു കുടുംബത്തിലെ ബാക്കി മൂന്ന് സ്വന്തമായ മൂന്ന് പേരെയും മരണം കൊണ്ടുപോയപ്പോഴും അവൾ തളരാതെ പിടിച്ചു നിന്നത് അവനോടൊപ്പം ജീവിക്കാനുള്ള കൊതി കൊണ്ടായിരിക്കും. ഇപ്പോൾ അവനും മടങ്ങുമ്പോൾ ശ്രുതിയെ ചേർത്ത് പിടിക്കാൻ കേരളം മാത്രമേ ഉള്ളൂ. ശ്രുതിക്ക് മനസ്സിന് കരുത്തുണ്ടാകട്ടെ, ഇതെല്ലാം താങ്ങാനുള്ള ശക്തി ഉണ്ടാകട്ടെ. News desk Karma News.